ബാങ്കിന്റെ സർവർ ഹാക്ക് ചെയ്ത് പണം അപഹരിച്ച വിദേശികൾക്ക് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും നിർമ്മിച്ചു നൽകി സഹായിച്ച യുവതി അറസ്റ്റിൽ. മലപ്പുറം മഞ്ചേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ സർവർ ഹാക്ക് ചെയ്താണ് പണം നൈജീരിയക്കാരായ പ്രതികൾ അപഹരിച്ചത്. ഇതിനായി പ്രതികളെ സഹായിച്ച തമിഴ്നാട് കല്ലാക്കുറിച്ചി ജില്ലയിലെ ശങ്കരപുരത്ത് താമസിക്കുന്ന 44 വയസ്സുള്ള വിമലയാണ് കസ്റ്റഡിയിലായത്. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിലുള്ള അക്കൗണ്ട് ഉടമകളുടെ ബാങ്ക് വിവരങ്ങളിലുള്ള ഫോൺ നമ്പർ മാറ്റി ബാങ്കിന്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നൈജീരിയൻ കൊള്ളക്കാർ പണം അപഹരിച്ചത്. ഈ പണം IMPS transfer വഴി വിവിധ സംസ്ഥാനങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്ത കേസിൽ പ്രതികൾ ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും ഉപയോഗിച്ചത് വിമലയുടെ പഴയ വിലാസത്തിലാണ്. മലപ്പുറം സൈബർ ക്രൈം പോലീസാണ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം DYSP T Manoj, cyber crime police station inspector IC Chittaranjan എന്നിവരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. MALAYALAM TELEVISION, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.